Hi all, welcome back to RINOOZ VLOG. ഞാൻ ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെള്ളക്കടല വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മസാലക്കൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിത് ഒന്നര കപ്പ് വെള്ളക്കടല വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനി ഒരു കുക്കറിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറൊന്ന് അടച്ചു വെച്ച് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതേ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു പാന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്, അപ്പം നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതേ ഞാൻ ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത രണ്ട് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതേ ഇത് വഴന്ന് കിട്ടുന്നതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ തന്നെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അവിടെ നമുക്ക് ഈ വലിയ ഉള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതേ കണ്ടില്ലേ, ഏകദേശം നല്ല പോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ചെടുത്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതേ അപ്പം അതും ഏകദേശം നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ രണ്ട് പച്ചമുളകാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇതേ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് വലിയ വലിയ തക്കാളി എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഏലക്ക ഒരു ചെറിയൊരു കറാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലത്തെ ഒരു ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്താണ് ഞാനത് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ ആ മിക്സ് ഞാൻ ഇതിലേക്ക് അരച്ചെടുക്ക അരച്ചതൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ നല്ല പോലെ തന്നെ അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ വെജിറ്റബിൾ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇനി അതിട്ട് നമുക്ക് നല്ല പോലെ തന്നെ അതൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടോ. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടും കുറക്കൊക്കെ ചെയ്യാട്ടോ. എരിവിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് പഞ്ചസാര ആഡാക്കി കൊടുത്തിട്ടുള്ളത്. നമുക്ക് അരച്ചെടുക്കണതിൽ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മളിങ്ങനെ ആവുമ്പോഴും ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താലും അത് നന്നായിട്ട് തന്നെ അതിൽ പിടിക്കൂട്ടോ. ഇനി ഇതേ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ കടല വേവിച്ചെടുത്ത വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ സാധാ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതേ ഏകദേശം ഒരു ഒന്നര കപ്പോളം വെള്ളം അതിൽ ബാലൻസായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ തന്നെ അതൊന്ന് വറ്റിച്ചെടുക്കണം. ഇതേ അത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വേവിച്ച കടല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ഇത് ഏകദേശം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനതിലേക്ക് മല്ലിയില കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അതേ നമ്മളുടെ മസാലയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലെ ഒന്നും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇത്ര വറ്റണതിന് മുന്നേ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങൾ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. Thank you for watching.